എല്ലാവർക്കും Ambika Jyothisham-ത്തിലേക്ക് സ്വാഗതം. ഞാൻ ലാലിമായ. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ നക്ഷത്രത്തെക്കുറിച്ച് തന്നെയാണ്. നക്ഷത്രങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ. അപ്പോൾ ഇവിടെ ഉത്രട്ടാതി നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. 27 നക്ഷത്രങ്ങളുണ്ട്. അവയുടെ സ്വഭാവ സവിശേഷതകൾ എല്ലാവർക്കും ഒരേപോലെ തന്നെ ആവണമെന്നില്ല. അവരുടെ ജനന സമയത്തെ അടിസ്ഥാനപ്പെടുത്തി ജനന വർഷം, മാസം, തീയതി, സമയം, ജനന സ്ഥലം എന്നിവയെ അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാകുന്ന ഒട്ടനവധി കാര്യങ്ങൾ. അതായത് ഒരു ലഗ്നം ഉണ്ടാവും. 12 രാശികളിൽ ഏതെങ്കിലും ആയിരിക്കും ആ വ്യക്തിക്ക് വരുന്ന ലഗ്നം. ആ ലഗ്നത്തിന്റെ സവിശേഷത പിന്നെ പറയേണ്ടി വരും. പിന്നെ ചന്ദ്രൻ നിൽക്കുന്ന രാശി, ശുക്രൻ നിൽക്കുന്ന രാശി, ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളുടെയും രാശികളെ അടിസ്ഥാനപ്പെടുത്തിയും ഒരാളിന്റെ സ്വഭാവത്തെ മനസ്സിലാക്കി എടുക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സ്വഭാവ സവിശേഷതകൾ കാണും. അതായത് ഉത്രട്ടാതി നക്ഷത്രമാണ് ഒട്ടനവധി പേർക്കുള്ളതെങ്കിലും ഈ എല്ലാവർക്കും ഒരേ സ്വഭാവമായിരിക്കത്തില്ല. അത് ഈ പറയുന്ന സമയത്തെ ആസ്പദമാക്കി എടുക്കുമ്പോൾ വ്യത്യാസം വരും. ഉത്രട്ടാതി നക്ഷത്രം എന്ന് പറയുമ്പോൾ മീനൻ രാശിയിലാണ്. രാശിയുടെ, അതായത് മേടം മുതൽ മീനം വരെ ഉള്ള 12 രാശികളുണ്ട്. അവസാന രാശിയിൽപ്പെട്ടിട്ടുള്ള മീനൻ രാശി വ്യാഴമാണ് ആ രാശിയുടെ ആധിപത്യമുള്ളത്. ആ രാശിയിൽ ഉച്ചനാകുന്ന ഗ്രഹം ശുക്രനാണ്, നീചനാകുന്നത് ബുധനാണ്. അപ്പോൾ ഈ അവസ്ഥകളെ കൂടെ മനസ്സിലാക്കിയാണ് ആ രാശിയിൽ നിൽക്കുന്ന 3 നക്ഷത്രങ്ങളുണ്ട്. 3 നക്ഷത്രത്തിൽ പൂരുരുട്ടാതിയുടെ കാൽപാദം മാത്രമേ അവിടെ വരുന്നുള്ളൂ, ബാക്കി ഉത്രട്ടാതി, രേവതി. അപ്പോൾ ഈ നക്ഷത്രക്കാരുടെ ഒരു സ്വഭാവം ആ രാശിയുടെ ആധിപത്യമുള്ള വ്യാഴം എന്ന് പറയുന്ന ഗ്രഹമുണ്ട്, അതിനെ കൂടെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം എടുക്കേണ്ടത്. ഇപ്പോൾ പൂരുരുട്ടാതി ശനിയുടെ ക്ഷേത്രത്തിൽ കുംഭൻ രാശിയിലുണ്ട്. അപ്പോൾ ആ കുംഭൻ രാശിയുടെ അവസ്ഥ കൂടെ മനസ്സിലാക്കിയാണ് ആ പൂരുരുട്ടാതി എന്ന് പറയുന്ന മൊത്തം നക്ഷത്രത്തെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ കാൽ നക്ഷത്രം, കാൽപാദം ഇവിടെ മീനൻ രാശിയിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന നക്ഷത്രങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ മാറില്ലേ? അതായത് പൂരുരുട്ടാതി 2 രാശിയിൽ, ശനിയുടെ രാശിയിലുണ്ട്, വ്യാഴത്തിന്റെ രാശിയിലുണ്ട്. അതുപോലെ ഈ ഉത്രട്ടാതി നക്ഷത്രം എന്ന് പറയുന്നത് ശനിയാണ് അതിന്റെ ദശാനാഥൻ. അനുജന്മ നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ അനിഴവും പൂയവും നക്ഷത്രങ്ങളാണ്. ഇവ കർക്കിടക രാശിയിലാണ് പൂയം നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്, വൃശ്ചികൻ രാശിയിലാണ് അനിഴം നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ദശാകാലം, ശനിയുടെ ദശാകാലം അവർ ജനിക്കുന്ന സമയത്തെ അടിസ്ഥാനപ്പെടുത്തി എടുക്കുമ്പോൾ ജന്മശിഷ്ടം എന്ന് പറയും അതിനെ. ചിലപ്പോൾ ഏറ്റക്കുറച്ചിലുകൾ വരാം. 1 വർഷമാവാം, 2 വർഷമാവാം, ചിലത് 19 വർഷവും കിട്ടുന്നതാവാം, ചിലത് തുച്ഛമായ ദിവസമേ കിട്ടാറുള്ളൂ. ഇങ്ങനെ ഏറ്റക്കുറച്ചിലുകൾ വരും. അപ്പോൾ ഈ ഏറ്റക്കുറച്ചിലുകൾ വരുന്നതിനനുസരിച്ച് ആ ശനിയുടെ ദശാകാലങ്ങളും അതിനെ തുടർന്ന് വരുന്ന ദശാകാലങ്ങളെയും കണക്ക് കൂട്ടേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് 19 വർഷവും ശനിയുള്ളവർക്ക് ആ 19 വർഷവും ശനിയുടെ ആ ഒരു ദശ അപഹാര വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നടക്കും. അതായത് ജീവിത രീതികൾ അതിനനുസരിച്ചിട്ടായിരിക്കും. ചിലപ്പോൾ ഒരു വർഷമൊക്കെയാണ് ഉള്ളതെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ദശാകാലങ്ങൾ വരും, പിന്നെ അടുത്ത ദശാകാലം വരും. അപ്പോൾ അതിനനുസരിച്ച് മാറ്റം വരും ജീവിതത്തിൽ. ഇവിടെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളെന്ന് പറയുമ്പോൾ ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ ദശാനാഥൻ ശനിയാണ്. നിൽക്കുന്ന രാശി എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലാണ്. അപ്പോൾ ആ വ്യാഴത്തിന്റെയും ശനിയുടെയും ഒരു ഗുണം അവരിലുണ്ടാവും. വ്യാഴത്തിന്റെ ഗുണം അറിയാലോ, വിദ്യ, ധനം, വാക്ക് ഇത്യാദി വിഷയങ്ങളിലൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷമാണ്. ശനിയുടെ സ്വഭാവ സവിശേഷതകളെന്ന് പറയുമ്പോൾ ശനിയുടേത് അതിന് ആ രീതിക്കനുസരിച്ച് നീതിന്യായ വ്യവസ്ഥിതികളൊക്കെ നടപ്പാക്കുന്നതിന് അതിനനുസരിച്ചിട്ടുള്ള ഒരു കാര്യങ്ങൾ, കുറച്ചൊക്കെ കർക്കശമായിട്ടുള്ള സ്വഭാവ സവിശേഷതകൾ, അതായത് ആ ശനിയുടെ രാശി ദശാനാഥ, അതായത് ശനിയുടെ ദശയുടെ ആനുകൂല്യമുള്ള നക്ഷത്രം ആയതുകൊണ്ട് അതിൻ്റെയും സവിശേഷതകൾ കാണിക്കും. അപ്പോൾ ഇത് രണ്ടും കൂടെ ഈക്വലായിട്ടായിരിക്കും ആ വ്യക്തിയിൽ പ്രകടമാകുന്നത്. അതുപോലെ ശനിയും വ്യാഴവും കൂടെ ചേരുമ്പോൾ തന്നെ ദൈവികമായി ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ജ്ഞാനമുണ്ടായിരിക്കും. ആത്മീയ വിഷയങ്ങളിൽ അവർക്ക് കൂടുതൽ അടുപ്പമുണ്ടാവും. ഈശ്വര ചിന്തകൾ, ഈശ്വര തുല്യമായിട്ടുള്ള പ്രവൃത്തികളിലൊക്കെ അവർക്ക് അനുകൂലമായിട്ടുള്ള ചിന്താഗതി ഉണ്ടാവും. അധ്യാപക രംഗത്തൊക്കെ, അതായത് വിദ്യയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അധ്യാപക രംഗത്തൊക്കെ അവർ വളരെയധികം ശോഭിക്കും. നീതിന്യായ വ്യവസ്ഥകളിലൊക്കെ ഇപ്പോൾ ഒരു നീതിന്യായ വ്യവസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജോലികളൊക്കെ ആണെങ്കിൽ അതിന് അതിൻ്റേതായ ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയായിരിക്കും അവർ പ്രവർത്തിക്കുക. ധീരതയും സാഹസികതയും പ്രകടിപ്പിക്കുന്നവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ. എന്ത് പ്രതികൂല സാഹചര്യങ്ങൾ വന്നാലും അതിനെയൊക്കെ മനധൈര്യത്തോടു കൂടി തരണം ചെയ്യാനുള്ളൊരു പാടവം ഇവർക്കുണ്ട്. എല്ലാവരോടും സ്നേഹമായി പെരുമാറുകയും ആർക്കും ഉപദ്രവം ഉണ്ടാകാതിരിക്കാനായിട്ട് ഇവർ ശ്രമിക്കുകയും ചെയ്യും. ബുദ്ധിസാമർഥ്യവും അറിവും ഉണ്ടായിരിക്കും. എല്ലാത്തിനെക്കുറിച്ചും സാമാന്യമായിട്ട് ചിന്തിക്കാനും അതിനനുസരിച്ച് അത് മനസ്സിലാക്കാനും ശ്രമിക്കാറുമുണ്ട്. നീതിനിഷ്ഠയും സത്യസന്ധതയും പാലിക്കാൻ ഇവർ ശ്രമിക്കാറുണ്ട്. മാതാപിതാക്കളോട് പ്രത്യേക സ്നേഹവും ബഹുമാനവും ഇവർ പ്രകടിപ്പിക്കാറുണ്ട്. ജനങ്ങളുമായിട്ട് അടുപ്പക്കുറവ് കുറവായിരിക്കും. വിദേശ സഞ്ചാരവും വിദേശത്ത് താമസിക്കാനുള്ള ഭാഗ്യമുള്ളവരായിരിക്കും. പ്രായോഗിക ബുദ്ധി കൂടുതലായിരിക്കും. എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായാലും വീട്ടുകാര്യങ്ങളൊക്കെ ആണെങ്കിലും അത് വൃത്തിക്കും നല്ല അടുക്കും ചിട്ടയോടുകൂടി ചെയ്ത് തീർക്കുകയും ചെയ്യും. അതുപോലെ നല്ല കഠിനാധ്വാനികളുമാണിവർ. ഉദ്യോഗത്തിൽ വളരെയധികം നല്ല രീതിയിൽ ശോഭിക്കും. ഉയർന്ന നിലയിലുള്ളവരുമായിട്ട് നല്ല അടുപ്പവും ഉണ്ടായിരിക്കും. സാമാന്യം പുഷ്ടിയുള്ള ശരീരപ്രകൃതമായിരിക്കും.
വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവം ഉള്ളതിനാൽ ജീവിത പങ്കാളിയുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. വിവാഹ ജീവിതം ഒരു വഴിത്തിരിവായിരിക്കും. അതിനുശേഷം വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. എന്ത് ബലം കൂടുതലായിരിക്കും. വിവാഹശേഷം ജനിച്ച നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നുമൊക്കെ അകന്നു കഴിയാനുള്ളൊരു സാധ്യതയുണ്ട്. സ്നേഹം തോന്നുന്നവരോട് എന്ത് ത്യാഗം ചെയ്യാനും ഇവർ സന്നദ്ധരാവുകയും ചെയ്യും. അതുപോലെ വിരോധം തോന്നുന്നവരോട് വളരെയധികം കർക്കശമായിട്ട് പെരുമാറുകയും ചെയ്യും. സാമ്പത്തിക നേട്ടം ഉണ്ടാവുമ്പോൾ സന്തോഷിക്കുകയോ സാമ്പത്തിക തകർച്ച ഉണ്ടാവുമ്പോൾ സങ്കടപ്പെടുകയോ ചെയ്യില്ല. എല്ലാം ഈശ്വര നിശ്ചയം എന്ന രീതിയിൽ അതിനെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യും. മനുഷ്യഗണമാണ്, സ്ത്രീ യോനിയാണ്, ഭൂതം ആകാശം, മൃഗം പശു, പക്ഷി മയിൽ, വൃക്ഷം കരിമ്പന, രത്നം ഇന്ദ്രനീലം, കളർ മഞ്ഞ, സംഖ്യ 8. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ വേദനക്ഷത്രം എന്ന് പറയുമ്പോൾ പൂരനക്ഷത്രമാണ്. പൂരനക്ഷത്രമായിട്ട് ഒരു കാരണവശാലും വിവാഹ വിഷയങ്ങളോ മറ്റു കാര്യങ്ങളോ, അതായത് ബിസിനസ് സംബന്ധമായിട്ടുള്ള ഇടപാടുകളോ ഒക്കെ നടത്തുന്നത് വളരെ ശ്രദ്ധിക്കണം. വിവാഹ വിഷയങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ പൂര നക്ഷത്രം എന്ന് പറയുന്നത് വേദനക്ഷത്രത്തിൽ വരുന്നുണ്ട്. വേദനക്ഷത്രങ്ങൾ തമ്മിൽ ഒരു കാരണവശാലും ഏതൊരു കാര്യങ്ങളും ചെയ്യുന്നത് പാടുള്ളതല്ല. ഇതിന്റെ സ്വഭാവ സവിശേഷതകൾ മനസ്സിലാക്കുമ്പോൾ ഇവിടെ വേറൊന്നുകൂടി അറിയേണ്ടതുണ്ട്. എല്ലാവരുടെയും സംശയം എന്ന് പറയുമ്പോൾ ഒരു നക്ഷത്രത്തിന് ദശാപഹാരകാലങ്ങൾ, കഷ്ടകാലങ്ങൾ, നല്ല കാലങ്ങളെക്കുറിച്ച് ആരും ചിന്തിക്കില്ല, കഷ്ടകാലങ്ങളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാറുള്ളൂ. ഈ കഷ്ടകാലം വരുമ്പോൾ ഏത് ഈശ്വരനെ പ്രീതിപ്പെടുത്തണമെന്നൊക്കെ ഉള്ളതായിരിക്കും. അപ്പോൾ അത് അവരുടെ ജാതകം പരിശോധിച്ചിട്ട് ലഗ്നാല് 9-ാം ഭാവത്തിനെയാണ് ചിന്തിക്കേണ്ടത്. അവിടെയാണ് ഈശ്വര പ്രീതികരങ്ങളായ വഴിപാടുകൾ ഏതൊക്കെ ദേവതകൾക്കാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് മനസ്സിലാക്കുന്നത്. നക്ഷത്രവശാല് ദശാനാഥൻ ശനിയാകയാലും വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലാകയാലും ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, മഹാവിഷ്ണു, ഗണപതി, അയ്യപ്പൻ, ശിവൻ ഇത്യാദി ഏത് സ്വരൂപത്തിന് വേണമെങ്കിലും ഈശ്വരപ്രീതികരങ്ങളായ വഴിപാടുകൾക്ക് പ്രാധാന്യം കൊടുക്കാം. വ്യാഴത്തിന്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നതിനാലും ശനി ദശാനാഥനാകയാലും, അപ്പോൾ ശനിയും വ്യാഴവും തമ്മിലുള്ള ഒരു ബന്ധമുള്ളത് കൊണ്ട് ശങ്കരനാരായണ സ്വാമിയെയും പ്രീതിപ്പെടുത്താവുന്നതാണ്. ദശാപകാര കാലങ്ങളെ മനസ്സിലാക്കി വേണം ജാതക വിശകലനം ചെയ്തിട്ട് ലഗ്നം ഗണിച്ച് ലഗ്നാല് ചന്ദ്രാല് ഏത് രാശിക്കാണ് ബലം കൂടുതൽ അതിനനുസരിച്ചിട്ടുള്ള ജാതക പ്രതിവിധികൾ വേണം ചെയ്യേണ്ടത്. വിവാഹ വിഷയങ്ങൾക്ക് കൈകാര്യം ചെയ്യുമ്പോൾ ആ നക്ഷത്രത്തിന് യോജിച്ച നക്ഷത്രങ്ങൾ, പശ്ചരാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങൾ, ഇവയൊക്കെ മനസ്സിലാക്കി പാപസാമ്യത്തിന് നക്ഷത്രപ്പൊരുത്തത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നതിനേക്കാളും പാപസാമ്യത്തിന് വേണം പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ അവിടെ ജനിച്ച ദശാകാലം, ജനിച്ച ലഗ്നം, ചന്ദ്ര ലഗ്നം, ശുക്രന്റെ ലഗ്നം എന്നിവ മനസ്സിലാക്കിയാണ് ഈ പറയുന്ന വിവാഹപ്പൊരുത്ത വിഷയം എടുക്കേണ്ടത്. തരത്തിലുള്ള ദശാപഹാര കാലങ്ങളാണെങ്കിലും ആ ദശ ജാതകവശാൽ ഏത് രാശിയിൽ, അതായത് ആ ഗ്രഹങ്ങൾ ജാതകവശാൽ ഏത് രാശിയിൽ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള പരിഹാരകർമ്മങ്ങൾ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ.